നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. അമ്മ ആശ്രയിക്കുന്നത് എല്ലാ ശക്തിക്കും ഉറവിടമായ ആ പരമാത്മാവിനെയാണ്. അതുകൊണ്ട് അമ്മയുടെ പ്രവൃത്തികളെല്ലാം നൈസർഗികമായ ജ്ഞാനത്തിൽ നിന്ന് ഉളവാകുന്നതാണ്. കുഞ്ഞായിരുന്നപ്പോൾ മുതലേ അമ്മ തൻ്റെ ഉള്ളിലുള്ള ഈശ്വരശക്തിയെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് സമൂഹം എന്തു പറയുന്നു എന്ന് അമ്മ ഗൗനിച്ചിരുന്നതേയില്ല. ജനങ്ങൾ വിമർശിച്ചിരുന്നപ്പോഴും കല്ലെറിഞ്ഞപ്പോഴും അമ്മ തളർന്നില്ല. ഏതു പരീക്ഷണത്തിനും അമ്മയെ അലട്ടാനായില്ല. കലങ്ങുന്ന വെള്ളത്തിലും നീന്തിത്തുടിക്കുന്ന ഒരു അരയന്നത്തെ പോലെ അമ്മ എപ്പോഴും അന്തസ്സോടെയിരുന്നു. സ്ത്രീകൾക്ക് വളരെയധികം വിലക്കുകൾ കൽപ്പിച്ചിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് അമ്മയുടെ ചെറുപ്പം മുതലേയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ വീട്ടുകാർക്ക് പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചിരുന്നു. സ്ത്രീകൾ പുറം ലോകം കാണരുത്, അവളുടെ ശബ്ദം പുറത്ത് കേൾക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, സ്ത്രീയുടെ സ്വരം ചുമരുപോലും കേൾക്കരുത്, അവളുടെ പാദസ്പർശം ഭൂമി അറിയരുത്, പുരുഷന്മാരെ ബഹുമാനിക്കണം, അവരോട് സ്വന്തം അഭിപ്രായം പോലും പറയരുത്. ഇതാണ് അമ്മയോട് വീട്ടുകാർ അനുശാസിച്ചിരുന്നത്. സദാചാരത്തിൻ്റെ പേരിലുള്ള ഈ ചങ്ങലയെല്ലാം അമ്മ ഭേദിച്ചപ്പോൾ വീട്ടുകാർ രോഷം കൊണ്ടതിൽ അവരെ കുറ്റപ്പെടുത്താനാകില്ല. അവർക്ക് പെൺമക്കളെ കല്യാണം കഴിച്ചയക്കേണ്ടതുണ്ടായിരുന്നു. അമ്മയുടെ അസാധാരണമായ പ്രവൃത്തികൾ കുടുംബത്തിന് അപമാനകരമാകും എന്നവർ ഭയന്നു. ആദ്യകാലങ്ങളിൽ വീട്ടുകാർ അമ്മയോട് കർക്കശമായി പെരുമാറിയതിൽ അമ്മ അവരെ കുറ്റപ്പെടുത്തുന്നുമില്ല. അവർ യാഥാസ്ഥിതിക ചിന്താഗതിക്കാരായിരുന്നുവല്ലോ. എന്നാൽ അതിമനോഹരമായ സുഗന്ധമുള്ള ഒരു പുഷ്പം വിരിയുമ്പോൾ വണ്ടുകളെ എങ്ങനെയാണ് ഒഴിവാക്കാനാവുക? അമ്മ പറയുന്നു, ഓരോ വികാരത്തിനും ഓരോ തരംഗമുണ്ട്. ഉദാഹരണത്തിന് കോപം, ഭയം, അസൂയ, കാമം എല്ലാറ്റിനും പ്രത്യേകം തരംഗങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയം സ്നേഹം കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ തരംഗങ്ങൾ പരിശുദ്ധമാകുന്നു. നമ്മിൽ അനന്തശക്തിയും ശാന്തിയും വന്നു നിറയുന്നു. അത് നമ്മിൽ മാത്രമല്ല, മറ്റുള്ളവരിലും മാറ്റമുണ്ടാക്കുന്നു. നമ്മിൽ പരമപ്രേമം വന്നു നിറയുമ്പോൾ നമുക്കത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ കഴിയുന്നു. ഭംഗിയുള്ള ഒരു പുഷ്പം കാണുമ്പോൾ ഹൃദയത്തിൽ സന്തോഷം വന്നു നിറയുന്നു. അതുപോലെ അമ്മയുടെ പരിശുദ്ധമായ സ്നേഹം മക്കളെ മനോഹരങ്ങളായ പുഷ്പങ്ങളെ പോലെ വികസിപ്പിക്കുന്നു. നല്ല ചിന്തകൾ വളർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ, ക്ഷമ തുടങ്ങിയ സദ്ഗുണങ്ങൾ ഹൃദയത്തിൽ നിറച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലുകളും മാറും. ശരീരം കൂടുതൽ ആരോഗ്യവും കരുത്തുമുള്ളതാകും. അത് നമുക്ക് ചുറ്റുമുള്ളവർക്ക് മാത്രമല്ല, പ്രകൃതിക്കു തന്നെ ഗുണം ചെയ്യും.
അമ്മയുടെ സാമീപ്യത്തിൽ ആളുകൾക്ക് സ്വാഭാവികമായി മാറ്റം സംഭവിക്കുന്നു. അഹങ്കാരത്തെ വളരാൻ അനുവദിക്കാതെ ദൈവീക ഗുണങ്ങളെ വളർത്തുന്നു. ഇന്ന് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് ബാഹ്യമായാണ്. ശരീരത്തിന് പുറത്ത് എന്തൊക്കെയോ ആണ് നമ്മൾ സൗന്ദര്യ വർധനവിനായി ചെയ്യുന്നത്, ശരീരവർദ്ധനത്തിനായി ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥ സൗന്ദര്യം ഉള്ളിൽ നിന്ന് വരുന്നതാണെന്ന് അമ്മ നമുക്ക് കാണിച്ചു തരുന്നു. അഹംബോധം ഇല്ലായ്മയാണ് അമ്മയുടെ സൗന്ദര്യം. അമ്മയെ അറിയാവുന്നവരൊക്കെ കരുതുന്നത് അവർ കണ്ടതിൽ വെച്ച് ഏറ്റവും സൗന്ദര്യവും തേജസ്സും ആത്മവീര്യവുമുള്ള വ്യക്തി അമ്മയാണ് എന്നാണ്. ഇതിനു കാരണം അമ്മയിൽ നിറഞ്ഞിരിക്കുന്ന പ്രേമവും ആനന്ദവും ആത്മചൈതന്യവുമാണ്. സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്നതെന്തും ചെയ്യാൻ കഴിയുമെന്ന് അമ്മ തെളിയിച്ചിട്ടുണ്ട്. അമ്മ ഏറ്റെടുത്ത എല്ലാ സംരംഭങ്ങളും വിജയിച്ചിട്ടുണ്ട്. ഇതിനു കാരണം അമ്മയുടെ ആർജവമാണ്, സത്യസന്ധതയാണ്. പറയുന്നത് തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് അമ്മ. സ്ത്രീയുടെ ഗുണങ്ങളെല്ലാം അമ്മയിൽ പരിപൂർണമായി സമന്വയിച്ചിരിക്കുന്നു. ഈശ്വരന്റെ സ്ത്രീ ശക്തി മൂർത്തിഭാവം പൂണ്ടിരിക്കുന്നത് എങ്ങനെയെന്ന് അമ്മയെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഓരോ നിമിഷവും അമ്മ തൻ്റെ പരമസത്തയുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ടാണിരിക്കുന്നത്. നിഷ്കാമ സ്നേഹമില്ലാതെ ജീവന് നിലനിൽപ്പോ അഭിവൃദ്ധിയോ ഇല്ല എന്ന് അമ്മ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമായി, കേന്ദ്രസ്ഥാനമായി സ്നേഹത്തെ സ്ഥാപിക്കുകയാണ് അമ്മ ചെയ്യുന്നത്. ബാഹ്യവസ്തുക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നമ്മെ നമ്മുടെ അന്തരംഗത്തിലേക്ക് നയിക്കുകയാണ് അമ്മ. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തിലേക്ക് ഉണരാൻ നമ്മെ അമ്മ സഹായിക്കുന്നു. നമുക്കേവർക്കും വഴിതെളിയിച്ചു കാണിക്കുന്ന ഉജ്ജ്വല പ്രകാശമാണ് അമ്മ. ആ ദിവ്യ തേജസ് നമുക്കെപ്പോഴും പ്രചോദനമായിരിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.